കടവല്ലൂർ പാടത്തിന്റെ ഇരുവശങ്ങളിലും മാലിന്യം നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്നു. പാതയോരത്തിന് ഇരുവശങ്ങളിലും പൊന്തക്കാടുകൾ നിറഞ്ഞതിനാൽ സാമൂഹ്യവിരുദ്ധർക്ക് രാത്രിയുടെ മറവിൽ മാലിന്യം നിക്ഷേപിക്കാൻ സൗകര്യമാവുകയാണ്.
സെപ്റ്റിക് ടാങ്ക് മാലിന്യം, അറവ് മാലിന്യം, കോഴി വേസ്റ്റ്, ഭക്ഷണത്തിന്റെ അവശിഷ്ടങ്ങൾ, മദ്യക്കുപ്പികൾ ഇതെല്ലാം നിറഞ്ഞ് സ്ഥിര മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരിക്കുകയാണ് പാടം. നാട്ടുകാർ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഒടുവിൽ കടവല്ലൂർ പഞ്ചായത്ത് ഇടപെട്ട് ക്യാമറ സ്ഥാപിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഇപ്പോൾ ക്യാമറ പോലും പരിസരത്തില്ല. എല്ലാത്തിനും സാക്ഷിയായി ക്യാമറ സ്ഥാപിച്ച ഇരുമ്പുകാൽ മാത്രം ഉണ്ട്. ക്യാമറ വീണ്ടും സ്ഥാപിക്കാത്തത് ദുരൂഹത ഉയർത്തുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഒരു തവണ ക്യാമറ നശിപ്പിക്കാൻ ശ്രമിക്കുകയും ക്യാമറയ്ക്ക് മുമ്പിൽ തന്നെ മാലിന്യം തള്ളുകയും ചെയ്തിരുന്നു. ക്യാമറ നശിപ്പിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നുണ്ടെങ്കിലും ശരിയായ രീതിയിൽ അന്വേഷണം നടന്നിട്ടില്ലെന്നും ആരോപണമുണ്ട്. രാത്രികാലങ്ങളിൽ കുന്നംകുളം പോലീസിന്റെ പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ടെങ്കിലും മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ചാക്കുകളിൽ തള്ളുന്ന അറവ് മാലിന്യം തെരുവുനായകൾ റോഡിലേക്ക് വലിച്ചിഴച്ച് ഇടുന്നത് യാത്രക്കാർക്ക് ദുരിതമായി മാറി. CCTV news, Perumpilavu.